സ്ത്രീകളോടോ കുട്ടികളോടോ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയാൽ ബോച്ചയോട് മാത്രമല്ല, ഇനി ആരായിരുന്നാലും മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് പിണറായി പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാകാത്തവർ ദേ ഈ വാർത്ത കൂടി കേൾക്കൂ.
ഉത്സവ റിപ്പോർട്ടിങ്ങിനിടെ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതിൽ റിപ്പോർട്ടർ ചാനലിനെതിരെ POCSO case. Reporter channel consulting editor അരുൺകുമാറിനെ ഒന്നാം പ്രതിയാക്കിയാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. സലാം ബി ഹൈദ്രോസ് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. സലാം, ബാലാവകാശ കമ്മീഷൻ നേരത്തെ ഈ കേ ഇതിൽ കേസെടുത്തിരുന്നു.
കേട്ടോ, റിപ്പോർട്ടർ ചാനലിലെ കൺസൾട്ടിംഗ് എഡിറ്റർ ഡോക്ടർ അരുൺകുമാറിനെ ഒന്നാം പ്രതിയാക്കി പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഈ അടുത്ത ദിവസം കലോത്സവ വേദിയിൽ ഒപ്പനയ്ക്ക് വന്ന പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെയുള്ള ഒരു വാർത്താ ചിത്രീകരണം അരങ്ങേറി. അതും സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ മുൻനിർത്തിക്കൊണ്ട്. ഇതേ ചാനലിലെ ഷഹബാസ് എന്ന റിപ്പോർട്ടറാണ് ആ ആഭാസ വാർത്ത ചിത്രീകരിച്ചത്. ഒരു കുട്ടിയാണ് എന്ന ചിന്തയില്ലാതെ അതിനെ വെച്ചുകൊണ്ട് പ്രണയാർദ്രമായ ഒരു വാർത്ത ചിത്രീകരിച്ചു. അതിന് പിറ്റേന്ന് രാവിലത്തെ മോർണിംഗ് ഷോയിൽ ഒരു ദ്വയാർത്ഥ പ്രയോഗമുള്ള കമൻ്റ് അടിച്ചതാണ് അരുൺകുമാർ. ബോച്ചയല്ല, സ്ത്രീകളോട് ആര് ചെയ്താലും ഇതാണ് അവസ്ഥ. പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ഒന്നാം പ്രതിയാക്കി. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ സ്വമേധയാ കേസെടുത്തിരുന്നു. ഇതിനുശേഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഡി ജി പിക്ക് ബാലാവകാശ കമ്മീഷൻ കൊടുത്ത പരാതിയെ മുൻനിർത്തിക്കൊണ്ടാണ് ഡോക്ടർ അരുൺകുമാർ, റിപ്പോർട്ടർ ചാനലിലെ കൺസൾട്ടിംഗ് എഡിറ്റർ, അദ്ദേഹത്തെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ടും ഷഹബാസ് എന്ന റിപ്പോർട്ടറെ രണ്ടാം പ്രതിയാക്കിക്കൊണ്ടും കണ്ടാൽ അറിയാവുന്ന മറ്റൊരു റിപ്പോർട്ടറെ മൂന്നാം പ്രതിയാക്കിക്കൊണ്ട് കേസെടുത്തിരിക്കുന്നത്. ഹണി റോസിനെതിരെ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയ ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുത്തപ്പോൾ ഉറഞ്ഞു തുള്ളിയവർ, കുരു പൊട്ടിയവർ ഇതുകൂടി കാണണം. എന്നിട്ട് പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം ആവർത്തിച്ച് പറഞ്ഞൊരു വാചകമുണ്ട്. എന്താണെന്നല്ലേ, ഒന്ന് ചെവി തുറന്ന് കേട്ടോളൂ.
സി എം എ ബോബി ചെമ്മണ്ണൂരിനെതിരായ പരാതിയുമായി ബന്ധപ്പെട്ട് ആ നടി പരാതി കൊടുത്തതിന് പിന്നാലെ എഫ് I R register ചെയ്യുന്നു. ഇരുപത്തിനാല് മണിക്കൂർ പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. വലിയ വ്യവസായിയാണ്. സാധാരണ കാണാത്തൊരു രീതിയാണ്. സി എം കഴിഞ്ഞ ദിവസം ജില്ലാ സമ്മേളനത്തിന്റെ പൊതുയോഗത്തിലും അക്കാര്യം പറഞ്ഞു. സ്ത്രീകൾക്ക് അനുകൂലമായ നിലപാടാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളത്. ഇതൊരു മെസ്സേജ് ആണോ സി എം എ? അതല്ല ഇനിയുള്ള കേസുകളിൽ അങ്ങോട്ടാണ് എന്നുള്ളതാണോ? അതല്ല എത്ര വലിയവനായാലും വിടില്ല എന്നുള്ളതാണോ? എന്താണ് മെസ്സേജ്?
ഇത് നേരത്തെ മെസ്സേജ് ഉള്ളതല്ലേ കേരളത്തിൽ. കേരളത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വരുമ്പോൾ എന്താണ് നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് നേരത്തെ തന്നെ സ്വീകരിച്ചിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ ഭാഗമായി അതിന് നേതൃത്വം കൊടുത്തയാൾ അദ്ദേഹത്തിൻ്റെ സമൂഹത്തിലുള്ള സ്ഥാനമോ പണത്തിൻ്റെ വലുപ്പമോ സ്ഥാനത്തിൻ്റെ പ്രത്യേകതയോ ഒന്നും പരിഗണിക്കില്ല, ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് നേരത്തെ തന്നെ ഒരു സന്ദേശമായി കേരളത്തിന് മുന്നിലുള്ളതാണ്. അത് തന്നെ ആവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയും അത് തന്നെയാണ് തുറന്നു പോവുക.
കാര്യം മനസ്സിലായോ? സ്ത്രീകളോടും കുട്ടികളോടും മോശമായോ ദ്വയാർത്ഥ പ്രയോഗത്തോടെയോ അല്ലെങ്കിൽ ലൈംഗിക ചുവയോടെയുള്ള അതിക്രമമോ പെരുമാറ്റവും ഉണ്ടായാൽ അതിനെതിരെ ആരായിരുന്നാലും നടപടിയുണ്ടാകും. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ സമ്പന്നനെന്നോ സ്വാധീനമുള്ളവനെന്നോ സമൂഹത്തിൽ പ്രശസ്തനെന്നോ യാതൊരു വേർതിരിവുമില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടോ അത് ഏത് പക്ഷക്കാരനായിരുന്നാലും നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാർ ഒരു ഇടതുപക്ഷ നിലപാടുള്ള വ്യക്തിയാണ്, ഇടതുപക്ഷ ആക്ടിവിസ്റ്റാണ്. എന്നിട്ട് കൂടിയും അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് അബദ്ധത്തിൽ വീണുപോയ ആ വാചകം അത് വിവാദമായി. അതിൽ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തു. അതിനുശേഷം ഡി ജി പിക്ക് പരാതി കൊടുത്തപ്പോൾ ഒട്ടും അമാന്തമുണ്ടായിട്ടില്ല, ഉടനടി തന്നെ നടപടി ഉണ്ടായിട്ടുണ്ട്. ഇനി പറയൂ, ആ മുഖ്യമന്ത്രിയുടെ ശൈലി ശരിയോ തെറ്റോ? ഹണി റോസിന്റെ പരാതിയിൽ എന്ത് നടപടിയെടുത്തോ അത് തന്നെയാണ് പരാതി സ്വമേധയാ എടുത്ത കേസ്. റിപ്പോർട്ടർ ചാനലിന്റെ വാർത്തയുമായി ബന്ധപ്പെട്ട് ആ കുട്ടിയോ രക്ഷിതാവോ പരാതി കൊടുത്തില്ല. പക്ഷേ സാമൂഹികമായി ഉയർന്നു വന്ന വിമർശനത്തെ മുൻനിർത്തി ബാലാവകാശ കമ്മീഷൻ എടുത്ത കേസും അതിന് പിന്നാലെ കൊടുത്ത പരാതിയിലും നടപടി ഉണ്ടായിട്ടുണ്ട്. അതും ശക്തമായ നടപടി തന്നെ. ഒരു മാധ്യമപ്രവർത്തകനെതിരെ സംസ്ഥാനത്ത് ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതിൻ്റെ പേരിൽ പോക്സോ കേസുണ്ടാകുന്ന ആദ്യ ചരിത്രം കൂടിയാണിത്. അപ്പോൾ നീതി നടപ്പാക്കുന്ന കാര്യത്തിൽ, നിയമം നടപ്പിലാക്കുന്ന കാര്യത്തിൽ നിഷ്പക്ഷതയുണ്ടോ ഇല്ലയോ? പക്ഷം ചേരലുണ്ടോ ഇല്ലയോ? പല പ്രചരണങ്ങൾ നടത്തുന്നവർക്കും ഈ നാട്ടിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കെല്ലാം അവർക്ക് സംരക്ഷണം ഒരുക്കുന്ന കാര്യത്തിലും ഒരു വിട്ടുവീഴ്ചയുമില്ലെന്ന് വീണ്ടും വീണ്ടും പിണറായി തെളിയിക്കുകയാണ്. അതുകൊണ്ട് ബോച്ചെയെ പൊക്കിക്കൊണ്ട് നടന്ന് ഇവിടെ പ്രത്യേകതരം വികാരം സൃഷ്ടിക്കാൻ നടക്കുന്നവർ ഇത് കണ്ടില്ലെന്നടിക്കണ്ട. ഇതുകൂടി അതിൻ്റെ കൂടെ ചേർത്ത് വായിച്ചതിന് ശേഷം ബോബി ചെമ്മണ്ണൂരിന് കോടതി കൊടുത്ത ശക്തമായ താക്കീതുണ്ട്. ഇനി വാ തുറക്കില്ലെന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സ്ത്രീകളുടെ വേഷം നോക്കിയോ കുട്ടികളോടൊക്കെ എന്തെങ്കിലും അതിക്രമം കാണിക്കാനോ ദ്വയാർത്ഥ പ്രയോഗം നടത്താനോ ശ്രമിക്കുന്നവർ ഈ വാചകങ്ങളും ഈ കേസുകളും ഒന്ന് ഓർമ്മിച്ചിരിക്കുന്നത് നല്ലതാണ്. പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിന് ഏത് ബോച്ചയാണെങ്കിലും ശരി, അരുൺകുമാർ ആണെങ്കിലും ശരി, അതിൽ പക്ഷപാതം ഇല്ല തന്നെ.